2025 നവംബർ 30 തികച്ചും അവിസ്മരണീയമായ ഒരാഘോഷത്തിൻ്റെ ദിനമായിരുന്നു. അന്നായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെറിയമ്മയുടെ, പത്മാവതി ചെറിയമ്മയുടെ നവതി ആഘോഷം നടന്നത്. ഈ നവതി ആഘോഷത്തിന് ഞങ്ങൾ നിരവധി പേർ അവിടെ ഒത്തുചേരുകയുണ്ടായി. തീർച്ചയായും അതൊരു വലിയ പ്രധാനപ്പെട്ട ആഘോഷമായി തോന്നി. കണ്ണിയമ്പുറത്തുള്ള പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞങ്ങൾ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ഒത്തുചേർന്നപ്പോൾ അതൊരു അവിസ്മരണീയ ദിനമായി മാറി. അവിടെ നടന്ന ഓരോ പരിപാടികളും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഓർമ്മയായി മാറി. പ്രത്യേകിച്ചും എൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ള ചെറിയമ്മയുടെ 90-ാം പിറന്നാൾ എന്നുള്ളത് എനിക്ക് വളരെയേറെ പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതുമാണ്. ഞങ്ങളെ കുട്ടിക്കാലം മുതൽ ഏതാണ്ട് അമ്മയ്ക്ക് സമാനമായി തന്നെ നോക്കി വളർത്തുകയും പലപ്പോഴും പരിചരിക്കുകയും എല്ലാം ചെയ്ത നല്ല നല്ല ഓർമ്മകൾ ആ സമയത്ത് തീർച്ചയായും ഉണ്ടായി. ചെറിയമ്മയുടെ മക്കൾ എനിക്കേറെ പ്രിയപ്പെട്ടവരായിരുന്നു. അന്നും ഇന്നും എന്നും അവരോടൊപ്പം കഴിഞ്ഞ കുട്ടിക്കാല നാളുകൾ ഓർമ്മിക്കാനും എനിക്ക് ഈ ദിനം ഉപകരിച്ചു. തീർച്ചയായും ഈ അവിസ്മരണീയ ദിനം ഒരുക്കിയതിന് ചെറിയമ്മയോടും ചെറിയമ്മയുടെ പ്രിയപ്പെട്ട മക്കളോടും കുടുംബാംഗങ്ങളോടും എനിക്കുള്ള കടപ്പാട് പ്രത്യേകം സന്തോഷത്തോടെ അറിയിക്കട്ടെ.
മുകളിലേക്കു നോക്കി വെറുതെ കിടക്കണം. ദൂരെ ദൂരെ മിന്നി മിന്നിക്കൊണ്ടിരിക്കും നക്ഷത്ര ചങ്ങാതികളെ കണ്ണു തുറന്നു കാണണം. ആകാശം നിലാവിൽ തിളങ്ങുന്നൊരു രാവിൽ മുകളിലേക്കു നോക്കി വെറുതെ കിടക്കണം. ദൂരെ ദൂരെ മിന്നി മിന്നിക്കൊണ്ടിരിക്കും നക്ഷത്ര ചങ്ങാതികളെ കണ്ണു തുറന്നു കാണണം. അലയൊലികളുമായി കരയെ തലോടി ഒഴുകുന്നൊരു നദിതൻ ശാന്തസംഗീതം കേൾക്കണം. നെല്ലുവിളഞ്ഞു നിൽക്കും പാടങ്ങളെ സ്നേഹാധിക്യത്താൽ തഴുകി വരും കിഴക്കൻ കാറ്റിനോട് വർത്തമാനം പറയണം. അലയൊലികളുമായി കരയെ തലോടി ഒഴുകുന്നൊരു നദിതൻ ശാന്തസംഗീതം കേൾക്കണം. നെല്ലുവിളഞ്ഞു നിൽക്കും പാടങ്ങളെ സ്നേഹാധിക്യത്താൽ തഴുകി വരും കിഴക്കൻ കാറ്റിനോട് വർത്തമാനം പറയണം. പുരാണ കഥകളിലെ രാജകുമാരൻ സവാരി ചെയ്യും കുതിരയുടെ കുളമ്പടിനാദം കേൾക്കാൻ കാതു തുറന്നിരിക്കണം. മിന്നാമിന്നിക്കൂട്ടങ്ങളുടെ നുറുങ്ങു വെളിച്ചത്തെ കൈക്കുമ്പിളിലെടുക്കണം. പുരാണ കഥകളിലെ രാജകുമാരൻ സവാരി ചെയ്യും കുതിരയുടെ കുളമ്പടിനാദം കേൾക്കാൻ കാതു തുറന്നിരിക്കണം. മിന്നാമിന്നിക്കൂട്ടങ്ങളുടെ നുറുങ്ങു വെളിച്ചത്തെ കൈക്കുമ്പിളിലെടുക്കണം. കൂട്ടുകാരെ സന്തോഷിപ്പിക്കാൻ സ്നേഹഗാനമൊന്നു മൂളണം. അവരുടെ മിഴികളിൽ തുളുമ്പുന്ന സ്നേഹഭാഷ വായിച്ചെടുക്കണം. കൈക്കുമ്പിളിൽ കോരിയെടുത്ത മഴവെള്ളം അവരുടെ പുഞ്ചിരിമുഖങ്ങളിൽ കുടഞ്ഞിട്ട് കുറുമ്പു കാണിക്കണം. കൂട്ടുകാരെ സന്തോഷിപ്പിക്കാൻ സ്നേഹഗാനമൊന്നു മൂളണം. അവരുടെ മിഴികളിൽ തുളുമ്പുന്ന സ്നേഹഭാഷ വായിച്ചെടുക്കണം. കൈക്കുമ്പിളിൽ കോരിയെടുത്ത മഴവെള്ളം അവരുടെ പുഞ്ചിരി മുഖങ്ങളിൽ കുടഞ്ഞിട്ട് കുറുമ്പു കാണിക്കണം. പാടവരമ്പിലൂടെ പാടവരമ്പിലൂടെ മന്ദം മന്ദം നടന്നു പോകുന്ന കളിക്കൂട്ടരെ ചൂളമടിച്ചു വിളിക്കണം. കാവിലെ വേലയ്ക്കു വാങ്ങിയ ഓലപ്പീപ്പിയും ബലൂണുകളും സമ്മാനമായി നൽകണം. പാടവരമ്പിലൂടെ മന്ദം മന്ദം നടന്നു പോകുന്ന കളിക്കൂട്ടരെ ചൂളമടിച്ചു വിളിക്കണം. കാവിലെ വേലയ്ക്കു വാങ്ങിയ ഓലപ്പീപ്പിയും ബലൂണുകളും സമ്മാനമായി നൽകണം. അസ്തമയങ്ങളിൽ, അസ്തമയങ്ങളിൽ ഒട്ടുമേ ദുഃഖിക്കാതെ ഉദയത്തെ മാത്രം സ്വപ്നം കണ്ട് ഉറങ്ങണം. അസ്തമയങ്ങളിൽ ഒട്ടുമേ ദുഃഖിക്കാതെ, ഒട്ടുമേ ദുഃഖിക്കാതെ ഉദയത്തെ മാത്രം സ്വപ്നം കണ്ടുറങ്ങണം.